നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ മൂന്ന് സബ്ജക്ട്സിൽ മൂന്നാമത്തെ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും ആവശ്യപ്പെട്ട പ്രകാരമായിട്ടാണ്. അപ്പോൾ സബ്ജക്റ്റ് എന്താന്ന് വെച്ചാൽ രണ്ടുപേരും ഇച്ചിരി വരണ്ട് നിൽക്കുവാണ്. നമ്മുടെ ജനമോളും ശ്രീലക്ഷ്മി മോളുമാണ്. രണ്ടുപേർക്കും ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു മോള്, അതായത് ഒരു മൂന്ന് നാല് വയസ്സൊക്കെ ഉള്ള ഒരു കുഞ്ഞ്. സബ്ജക്റ്റ് നമുക്ക് തീരുമാനിക്കാമല്ലോ. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തെ ബേസ് ചെയ്തുള്ള ഒരു ചെറിയ പോർഷൻ പറയണം കുഞ്ഞ് മോളായിട്ട്. അപ്പോൾ മോളെ പഠിപ്പിച്ചു കൊടുക്കുന്ന അമ്മ, അമ്മ അത് എങ്ങനെയാണ് സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ഉള്ള അമ്മയുടെ ഒരു ഇതും അതിൽ നെഗറ്റീവ് വരുമ്പോൾ ഉള്ള അമ്മയുടെ പോർഷനും ഒക്കെ കാണിച്ചു വരുന്ന ഒരു ഭാഗമാണ്. നമുക്ക് നോക്കാം. എൻ്റെ വാവക്കുട്ടി എങ്ങനെ ചെയ്യും, അമ്മയുടെ വാവക്കുട്ടി എങ്ങനെ ചെയ്യും? അപ്പോൾ വാവാവന്
നമസ്കാരം.
എന്നാ ഇങ്ങനെ പറയുന്ന. ആ എന്നിട്ട് പറ മക്കൾ പറ മക്കൾ പറ. അപ്പൊ ഇങ്ങനെ നിക്കണം.
എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ
എന്നിങ്ങനെ പറയണം. അപ്പോൾ ആ എന്നിട്ട് പറ മക്കളെ പറ. തൊട്ട് ഇപ്പൊ സ്റ്റേജിൽ കയറും അമ്മ ഐസ്ക്രീം എൻ്റെ മക്കൾക്ക് ഐസ്ക്രീം ഐസ്ക്രീം ഏഹ് നമുക്കിട്ട് ഫസ്റ്റ് വാങ്ങണ്ടേ, അച്ഛൻ്റെ അടുത്ത് പറയണ്ടേ, തക്കോട് പറ.
എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കും ആഘോഷിക്കും.
ആ മക്കള് പറ. കൊച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അമ്മ പറഞ്ഞു കൊടുക്ക.
എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനം
സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കും.
ആഘോഷിക്കും
പറ
ആഘോഷിക്കും.
അങ്ങനെ പറയണം. അപ്പോഴത്തെ ചിരിക്കരുതൊരു കാരണവശാലും
ചേച്ചി നമ്മ പടഞ്ഞു പറയൂ, അത് പറഞ്ഞൂടാ.
ചിരിക്കരുത്. അതെല്ലാം ബേസ് കറക്റ്റ് പറഞ്ഞോണോ? ഓക്കെ അല്ലേ?
അതിന് ശേഷം എന്തിനായിരുന്നു?
ജനെ കുറച്ചുകൂടെ ചിരി, കൊച്ചിന് ചിരിയില്ല എന്ന് വെച്ചാ അമ്മയുടെ എന്തുവാണ്, ആകെ അഞ്ച് വയസ്സേ ഉള്ളൂ, അതിന് മുന്നേ സമ്മാനം കിട്ടണം. അപ്പൊ അമ്മയ്ക്ക് ടെൻഷനാണ്, അമ്മ ഇത്രയും പഠിപ്പിച്ചു വന്നില്ലേ, സ്റ്റേജിൽ കയറാറായി, അടുത്ത ചെസ്റ്റ് നമ്പർ അവളെ വിളിക്കാറാവുന്നതിന് മുൻപേ ലാസ്റ്റ് ഒന്നുകൂടെ ട്രെയിനിങ് കൊടുക്കുക.
അപ്പൊ സ്റ്റേജിൽ കയറുമ്പോ ദേഷിക്കണോ ചേച്ചിക്ക്?
ഇങ്ങനെ ഒന്ന് നോക്കണം. അപ്പൊ കൊച്ച് അടച്ച് എന്നും പറഞ്ഞ് എന്നും പറഞ്ഞ് അങ്ങ് കരയുക. ഓക്കെ, ആ നല്ലവണ്ണം കരയണം. കരയുമ്പോ ആ ആ ഓക്കെ മക്കള് വാ മക്കള് വാ മക്കള് വന്ന് പറഞ്ഞ് എടുത്തോണ്ട് വന്ന് വീട്ടിൽ ഓടി ഇങ്ങോട്ട് ഓടി ഇത്രയും കൂടെ പഠിപ്പിച്ച് തന്നിട്ട് എന്നും പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകണം. ട്രൈ ചെയ്. ഓക്കെ, അത് തെറ്റോ മിസ്റ്റേക്കോ എന്തായിക്കൊള്ളട്ടെ, നമുക്ക് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
അത് ഇരിക്കുമ്പോ ഇവള് ഭയങ്കര നല്ലതായിട്ടൊക്കെ പറയും. സ്റ്റേജിൽ ഇവളുടെ ഗ്യാസ് മനസ്സിലായി.
ഓക്കെ ഓക്കെ.
അതായത് ഇവിടെ വെച്ചില്ല.
ഓഗസ്റ്റ് പതിനഞ്ചാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നത്.
പതിനഞ്ചാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ അഭിമാനം വരണം അമ്മയ്ക്ക്, ഉം ചക്കര മുത്ത് ഐസ്ക്രീം മേടിച്ചു തരാം അമ്മ എന്നൊക്കെ പറഞ്ഞ് സ്റ്റേജിൽ ചെല്ലുമ്പോ ഇവള് വിറയ്ക്കണം. എന്നിട്ട് ഇങ്ങനെ കാണുമ്പോ
അപ്പൊ സ്റ്റേജിൽ ചെന്നിട്ട് ആദ്യം ആദ്യം എന്തേരായിരുന്നു എന്ന് ചോദിച്ചാലാ ഇവിടെ ചോദിക്കാ.
ചോദിക്കണം. ഓക്കെ ഓക്കെ. അപ്പം അമ്മ അവിടെ നിന്ന് നമസ്കാരം എന്ന്.
ആ.
മക്കളെ, ഇതോ ആ ചേട്ടൻ കഴിഞ്ഞ എൻ്റെ പൊന്നു മക്കളാണ്. നല്ല മിട്ടിക്ക് കുട്ടിയായിട്ട് പറയണം കേട്ടാ. അതൊക്കെ താത്തു പോയി, കൈയൊക്കെ താത്തു പോയി. നമ്മൾ എന്താ പറയാൻ പോണേ? ഏ പറഞ്ഞു തന്നെ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു തന്നെ. ഉം.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
ഉം.
സ്വാതന്ത്ര്യ ദിന എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഓഗസ്റ്റ് പതിനഞ്ചാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്.
ഉം.
ഗാന്ധിജിയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നത്.
അമ്മയുടെ മിട്ടിക്ക് കുട്ടി.
ബ്രിട്ടീഷുകാർ വന്ന് വന്ന് ബ്രിട്ടീഷുകാരുടെ നേരിലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
Chest number twenty three, chest number twenty three.
ആ ഓ വലി വിളിച്ച് വിളിച്ച് വാ വാ. അമ്മ ഇറങ്ങുമ്പോൾ നല്ല ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ നല്ല മിട്ടിക്ക് കുട്ടിയായിട്ട് പറയണേ. വാ വാ പറ പറ. നമസ്കാരം പറ.
നമസ്കാരം എല്ലാ എല്ലാവർക്കും
മക്കള് ചിരിച്ചു പറ.
എല്ലാ
അമ്മയുടെ പൊന്നു മക്കള് പറ
എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. എല്ലാ എല്ലാ വർഷവും ഓഗസ്റ്റ്
പറ. പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഓഗസ്റ്റ് നമുക്ക് അച്ഛൻ മക്കള് പറ.
ഓഗസ്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ,
മക്കള് പറ. നമ്മൾ ഇന്നലെ എല്ലാം പറഞ്ഞല്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. എനിക്കൊന്നും അറിയാൻ വയ്യ.
ഉമ്മ വാ മക്കള് വാ. നിങ്ങൾ ഞാൻ ഇന്നലെ എല്ലാം പറഞ്ഞല്ലേ?
മാറിയല്ലോ,
ടീച്ചറിന്റെ പിറകെ നിന്ന് ഞാൻ എല്ലാം പറഞ്ഞു തന്നേല്ലേ?
ഞാൻ മറന്നു പോയേ.
എല്ലാവരുടെയും മുമ്പിട്ട് നാണം കെടുത്തി. നിനക്ക് ഐസ്ക്രീം അല്ല തേങ്ങ വാങ്ങിച്ചു തരുന്നു.
കാണിക്കല്ലേ, മറന്നുപോയി.
വാ ഇവിടെ.